ഈഴവ സമുദായത്തെ പൂർണ്ണമായി ഇങ്ങനെ ഒഴിവാക്കി നിർത്തുന്നത് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഗുണകരമല്ല എന്ന് തന്നെ അഭിപ്രായം എന്നെ സംബന്ധിച്ചിടത്തോളമുണ്ട്. ഭൂരിപക്ഷം ഉണ്ടെങ്കിലേ ആർക്കും പിന്നെ മുഖ്യമന്ത്രിയാകാനോ അല്ലെങ്കിൽ മന്ത്രിസഭ ഉണ്ടാക്കാനോ കഴിയുള്ളൂ.
അതെ,
അത് ഭൂരിപക്ഷം ആദ്യം ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടിയുള്ള തന്ത്രപരമായ നിലപാടുകൾ സ്വീകരിക്കുക. ആ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് ഭൂരിപക്ഷം ആദ്യം ഉണ്ടാക്കിയെടുക്കുക. എന്നിട്ട് തീരുമാനിക്കാം ആര് വേണോ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി. NSS എല്ലാം ഞങ്ങളെ പിന്നെ സഹായിക്കുന്നു. അത് ഇപ്പോൾ MV Govindan പറയുന്ന പോലെ മൂന്നാം ഗവൺമെൻറ് വരുന്നതിൻ്റെ ഭാഗമാണ് എന്ന് പറഞ്ഞ് പ്രചരണം കൊടുത്തിട്ട് വലിയ കാര്യമില്ല. എനിക്കിപ്പോൾ പിന്നെ SNDP യോഗം ജനറൽ സെക്രട്ടറി എന്ന് പറയുന്ന അദ്ദേഹവുമായിട്ട് യാതൊരു വിധത്തിലുള്ള ഒരു അഭിപ്രായ ഭിന്നതയും ഇല്ലാത്ത ഒരാളാണ് ഞാൻ.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. Shri Adoor Prakash MP, UDF convener നമ്മോടൊപ്പം തുടരുകയാണ് ടോക്കിംഗ് പോയിന്റിൽ. അദ്ദേഹത്തോട് കൂടുതൽ കാര്യങ്ങൾ ചോദിക്കാനുണ്ട്, നമുക്ക് തുടരാം ടോക്കിംഗ് പോയിന്റ്. UDF അങ്ങോട്ട് ഉണർന്ന് പ്രവർത്തിക്കുന്നില്ല. ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് ഒട്ടേറെ വിഷയങ്ങൾ, ബ്രൂവറി വിഷയം, അതുപോലെ തന്നെ സ്പ്രിംഗ്ലർ, അങ്ങനെ കുറേയേറെ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നു, അത് ഉഷാറാക്കി. എന്നിട്ടും അന്ന് തിരഞ്ഞെടുപ്പിനെ നേരിട്ടത് വെല്ലുവിളികൾ നിറഞ്ഞ സാഹചര്യത്തിലാണ് LDF. എന്നിട്ടും അവർ ജയിച്ചു വന്നു. പക്ഷേ ഈ ടേമിൽ, രണ്ടാം പിണറായി സർക്കാരിൻ്റെ ടേമിൽ ഒട്ടേറെ വിഷയങ്ങൾ കയ്യിൽ വന്നു, കൺമുന്നിൽ വന്നു. എന്നിട്ട് പോലും അത് വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്താൻ സാധിച്ചില്ല. പേരിന് പോലും, ഇപ്പോൾ ഈ സ്വർണ്ണപ്പാളി വിഷയം വന്നു ശബരിമലയിൽ, പേരിന് പോലും അവിടെ ഒരു പ്രതിഷേധം ഉയർത്താൻ സാധിക്കാതെ പോയതൊരു ഒരു ഒരു തിരിച്ചടിയാവില്ലേ, അല്ലെങ്കിൽ അതൊരു മോശമല്ലേ?
അല്ല, അതിനകത്ത് ഇപ്പോൾ സ്വർണ്ണപ്പാളി വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാധ്യമങ്ങളിലൊക്കെ ഇപ്പോൾ ആ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയല്ലേ. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞു. ഞാൻ ഇന്നും മാധ്യമ സുഹൃത്തുക്കൾ എന്നെ കണ്ടപ്പോൾ അവരെന്നോട് ചോദിച്ചു. ഞാൻ എൻ്റെ ഒരു അഭിപ്രായമായിട്ട് ഞാൻ പറഞ്ഞത്, ഇത് CBI കൊണ്ട് അന്വേഷിപ്പിക്കണം, എങ്കിലേ ഇതിൻ്റെ കള്ളക്കളികൾ പുറത്തു വരികയുള്ളൂ. കാരണം ഇവിടെ പിണറായി വിജയൻ്റെ വിജിലൻസ് അന്വേഷണം നടത്തിയാൽ ആ അന്വേഷണത്തിൽ ഏറ്റവും അവസാനം പിന്നെ കുറ്റവാളികളായി മാറാൻ പോകുന്നത് ഏതെങ്കിലും അവിടുത്തെ പാവപ്പെട്ട ഉദ്യോഗസ്ഥന്മാരായിരിക്കും. അവരുടെ തലയിൽ വെച്ച് കെട്ടി ഇന്ന് അതിൻ്റെ പിന്നിൽ നിന്നുകൊണ്ട് പ്രവർത്തിച്ച ആളുകൾ രക്ഷപ്പെടുന്നതിന് വേണ്ടിയുള്ള നടപടിയിലേക്ക് പോകും. അതുണ്ടാകാൻ പാടില്ല. അതുകൊണ്ടാണ് CBI അന്വേഷണം തന്നെ ഉണ്ടാകണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു.
പക്ഷേ ഇപ്പോൾ പലരും ചോദിക്കുന്ന വേറൊരു ചോദ്യമുണ്ട്. അതായത് LDF ആയിരുന്നു ഇപ്പോൾ പ്രതിപക്ഷത്തെങ്കിൽ ഇതിൻ്റെ എന്താണ് റെസ്പെക്റ്റീവ് മന്ത്രിയെ അങ്ങോട്ടേക്ക് കടക്കാൻ സമ്മതിക്കില്ല, അല്ലെങ്കിൽ മന്ത്രിയെ പുറത്തിറങ്ങാൻ സമ്മതിക്കില്ല, അത്രയേറെ രൂക്ഷമായ സമരപരിപാടികളിലേക്ക് അവർ കടന്നേനെ.
അത് UDFന് കടക്കാൻ സാധിക്കാത്തത് അണികൾക്ക് പോലും വലിയ ഒരു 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 നിരാശയുണ്ടാക്കിയിട്ടുണ്ട്.
അല്ല, അതേക്കുറിച്ച് ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ആലോചിക്കുന്നു എന്ന് പറയുമ്പോൾ ഇപ്പോഴാണല്ലോ ഈ സംഭവം ഉണ്ടാകുന്നതും പുറത്ത് ഇത് എവിടെയൊക്കെ കൊണ്ടുപോയി ആരാണ് കൊണ്ടുപോയത് എന്നതിനെക്കുറിച്ചൊക്കെ ഓരോ കാര്യങ്ങളും പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പോഴാണല്ലോ. അത് വന്നത് അനുസരിച്ച് ഇപ്പോൾ ഞങ്ങളുടെ രാഷ്ട്രീയകാര്യ സമിതി യോഗം ഈ അടുത്ത ദിവസങ്ങൾ അടിയന്തരമായി ഞങ്ങൾ കൂടുന്നുണ്ട്. ആ രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ ഇത്തരം വിഷയങ്ങൾ കൂടി ഞങ്ങൾ ചർച്ച ചെയ്യും. അത് ചർച്ച ചെയ്തുകൊണ്ട് അതിനുള്ള ഒരു നടപടികളുമായി മുമ്പോട്ട് പോകും. ഞങ്ങളൊക്കെ കേസിൽപ്പെട്ട ആളുകളാണ്. കേസിൽപ്പെട്ട ആളുകളെന്ന് പറഞ്ഞാൽ പിന്നെ ശബരിമലയുമായി ഉണ്ടായ വിഷയങ്ങൾ എന്ന് വെച്ചാൽ CPM ഭരണം നടത്തുന്ന സമയത്താണല്ലോ ശബരിമല സ്ത്രീ പ്രവേശനവും മറ്റും ഉണ്ടായത്. ആ പ്രവേശനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ നടത്തിയ സമരമല്ല, ഞങ്ങളവിടെ പോയി പിന്നെ മറ്റ് വഴി തടയാനോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾക്കൊന്നും പോയില്ല. ഞങ്ങളവിടെ പോയി ശ്രീ ഉമ്മൻചാണ്ടിയുണ്ട്, ശ്രീ രമേശ് ചെന്നിത്തലയുണ്ട്, ഞാനുണ്ട്, അങ്ങനെ തുടങ്ങിയ പിന്നെ ഘടകകക്ഷികളുടെ പല നേതാക്കന്മാരുമുണ്ട്. ഞങ്ങളവിടെ പോയി ഞങ്ങളൊരു പ്രതിഷേധം ഞങ്ങളവിടെ രേഖപ്പെടുത്തി. അത് രേഖപ്പെടുത്തിയ അനുസരിച്ച് ഞങ്ങളുടെയൊക്കെ പേരിൽ കള്ളക്കേസുകളുണ്ട്, ഞങ്ങളുടെയൊക്കെ പേരിലുണ്ട്. അതുകൂടാതെയാണ് അന്ന് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിന്നെ നാമജപ ഘോഷയാത്ര ഇവിടെ നടന്നു. ആ നാമജപ ഘോഷയാത്ര നടത്തിയ അവസരത്തിലും നിരവധി സഹോദരിമാരുടെ ഉൾപ്പെടെയുള്ള ആളുകളുടെ പേരിൽ കേസുകളുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ സംഗമം, ശബരിമലയിൽ സംഗമം നടത്തിയപ്പോൾ ഞങ്ങൾ ഉന്നയിച്ച ഒറ്റ കാര്യമേ ഉള്ളൂ. നിങ്ങൾ ഗവൺമെൻറ് എന്നുള്ള നിലയിൽ ഇപ്പോൾ നിങ്ങൾ കാണിക്കുന്നത് ഒരു ശരിയായ നടപടിയല്ല. നിങ്ങൾക്ക് ഭക്തിയുണ്ടെങ്കിൽ അതിന് ചെയ്യേണ്ട കാര്യങ്ങൾ മറ്റു തരത്തിലാണ്. അത് മാത്രമല്ല, ഈ കള്ളക്കേസിൽ പ്രതിയാക്കിയിട്ടുള്ള മുഴുവൻ ആളുകളെയും ഇതിൽ നിന്ന് ഒഴിവാക്കണം. ഒരു ഗവൺമെൻറ്റാണ്, ഗവൺമെൻറ് തീരുമാനിക്കാമല്ലോ, സർക്കാരിന് തീരുമാനം, കേസുകൾ പിൻവലിക്കാനുള്ള തീരുമാനം കൈക്കൊള്ളാം. അതല്ലാതെ കൊണ്ട് ആരുടെയും പിന്നെ മറ്റ് തീരുമാനങ്ങളൊന്നും ആവശ്യമില്ലല്ലോ. അത് തീരുമാനമെടുക്കാതെ ഇതിൽ സഹകരിക്കുന്നത് ശരിയല്ല എന്ന് ഞങ്ങൾക്കുത്തമ ബോധ്യമുണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾ UDF തീരുമാനമെടുത്തത്. ഇതിൽ ഇപ്പോൾ സഹകരിക്കേണ്ട ആവശ്യമില്ല. അത് കഴിഞ്ഞപ്പോഴാണ് ഇപ്പോൾ സ്വർണ്ണപ്പാളിയുടെ വിഷയങ്ങളും മറ്റും ഉയർന്നു വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് അത് CBIയുടെ അന്വേഷണം തന്നെ നടക്കണം. അത് അന്വേഷണം നടത്തി കുറ്റക്കാരാരാണെങ്കിലും അവരെ പിന്നെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം, ജനങ്ങളറിയട്ടെ.
ഓക്കെ. ഈ ആഗോള അയ്യപ്പ സംഗമം നടത്തിയതിന് ശേഷം ഇപ്പോൾ കാര്യങ്ങളാകെ എന്താണ്, എന്തോ ഒരു മായാജാലം പോലെ ഭക്തരെല്ലാം തങ്ങൾക്കൊപ്പമാണ് എന്ന് വരുത്താൻ LDFന് സാധിക്കുന്നത് പോലെ NSSൻ്റെ സെക്രട്ടറി പോലും ആ എന്നും UDFിനൊപ്പം ഉറച്ചു നിന്നതാണ്. ഇപ്പോൾ LDF പാളത്തിലേക്ക് പോയ ഒരു പ്രതീതി സൃഷ്ടിക്കപ്പെടുക.
അങ്ങനൊരു തെറ്റിദ്ധാരണ വേണ്ട, അങ്ങനൊരു തെറ്റിദ്ധാരണ വേണ്ട. ആ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നതും ശരിയല്ല. കാരണം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു. ആ അഭിപ്രായം പറഞ്ഞതിനകത്ത് ഞങ്ങൾ എല്ലാവരും ഇതിനോടൊപ്പമാണ് എന്നൊരിക്കലും പറഞ്ഞിട്ടില്ല, ഒരിക്കലും പറഞ്ഞിട്ടില്ല. അദ്ദേഹം പറഞ്ഞു ആഗോള സംഗമം നടത്തും, പിന്നെ ശബരിമലയുടെ വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉള്ള ചർച്ചകൾ നടക്കുന്നു, അതുകൊണ്ട് ഞങ്ങളതിന് സഹകരിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് മാത്രമല്ല, അദ്ദേഹം മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. ഞങ്ങൾക്കതിന് സമയം വരുമ്പോൾ ഞങ്ങളൊരു സമദൂര സിദ്ധാന്തത്തിൻ്റെ ആളുകളാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും സമദൂര സിദ്ധാന്തവുമായിട്ടാണ് NSS മുമ്പോട്ട് പോയത്. അത് അത്രയൊരു വാക്ക് പറഞ്ഞു എന്നുള്ളത് കൊണ്ട് ഒരു തെറ്റിദ്ധാരണ ഉണ്ടാകാൻ പാടില്ല. ഇപ്പം ജനങ്ങളുടെ മുമ്പിൽ NSS എല്ലാം ഞങ്ങളെ പിന്നെ സഹായിക്കുന്നു. അത് ഇപ്പോൾ MV Govindan പറയുന്ന പോലെ മൂന്നാം ഗവൺമെൻറ് വരുന്നതിൻ്റെ ഭാഗമാണ് എന്ന് പറഞ്ഞ് പ്രചരണം കൊടുത്തിട്ട് വലിയ കാര്യമില്ല. ഈ പ്രചരണങ്ങളൊക്കെ ജനങ്ങളത് ഏറ്റെടുക്കും. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കാര്യങ്ങളൊക്കെ നല്ല ഉത്തമ ബോധ്യമുള്ള ആളുകളാണ്.
പക്ഷേ ഇപ്പോൾ വീണ്ടും വീണ്ടും NSS general secretary പറയുന്നുണ്ട്, അതായത് LDF നേതാക്കൾ തങ്ങളെ തന്നെ ഇടയ്ക്ക് വന്ന് കാണാറുണ്ട്, പക്ഷേ UDF നേതാക്കൾ ആരെയും ഞാൻ കണ്ടില്ല, കോൺഗ്രസ്സുകാരെ ആരെയും ഞാൻ കണ്ടില്ല എന്ന് ഒന്ന് രണ്ട് പ്രാവശ്യം പറഞ്ഞു. അതിനുശേഷം ആണ് കോൺഗ്രസ് PJ കുര്യനെയും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഒക്കെ അങ്ങോട്ടേക്ക് പോകുന്നതും പോയി കാണുന്നതും ഒക്കെ തന്നെ. എന്നിട്ടും ഒരു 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 കോൺക്രീറ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു സോളിഡ് ആയിട്ടുള്ള ഒരു പിന്തുണ UDFലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ അവർക്ക് സാധിച്ചിട്ടില്ല. അതാണ്
അല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഇപ്പോൾ NSSൻ്റെ ജനറൽ സെക്രട്ടറിയായിട്ടൊക്കെ നല്ല ബന്ധമുള്ള ഒരാളാണ് ഞാൻ. പല തെരഞ്ഞെടുപ്പിലും മത്സരിക്കുമ്പോൾ അദ്ദേഹത്തെ പോയി കാണാറുണ്ട്. ഞാൻ എല്ലാ ദിവസവും അവിടെ കയറി ഇറങ്ങുന്ന ആളൊന്നുമല്ല, പക്ഷേ അദ്ദേഹത്തെ പോയി കാണാറുണ്ട്, കണ്ട് സഹായിക്കണമെന്ന് ആവശ്യപ്പെടാറുണ്ട്. എന്ന് പറഞ്ഞതുപോലെ അദ്ദേഹത്തെ പോയി കാണുന്നതിൽ ഒരു തെറ്റുമില്ല. അദ്ദേഹം ഒരു സമുദായത്തിൻ്റെ മുതിർന്ന ഒരു പരമോന്നത സ്ഥാനത്തിരിക്കുന്ന ഒരു നേതാവെന്നുള്ള നിലയിൽ അദ്ദേഹത്തെ കാണുന്ന ഒരു തെറ്റുമില്ല. അദ്ദേഹത്തെ കണ്ട കാര്യങ്ങൾ പറയുകയും കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും ചെയ്യുന്നത് ഏറ്റവും നല്ല കാര്യമായിട്ടാണ് ഞാനതിനെ കാണുന്നത്. തീർച്ചയായിട്ടും അതിനുള്ള അവസരം ഞങ്ങൾ ഒരുക്കും.
UDFൻ്റെ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ തന്നെ ഒരു സമര മുന്നണി പോരാളികളാണ് യൂത്ത് കോൺഗ്രസ്സുകാർ. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റിനെ നിശ്ചയിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഉടനെ ഉണ്ടാവും, ഉടനെ ഉണ്ടാവുമെന്ന് കഴിഞ്ഞ കുറച്ച് നാളുകളായി പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. പക്ഷേ ഇതുവരെയും സാധിച്ചിട്ടില്ല. അതെന്താണ് അങ്ങനെ?
അത് യൂത്ത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡൻറ്റ് ഇപ്പോൾ തൽക്കാലം മാറി നിൽക്കാൻ പാർട്ടി പറഞ്ഞനുസരിച്ച് മാറി നിൽക്കുന്നു. അപ്പോൾ അതിന് ഒരു തീരുമാനം എടുക്കേണ്ടത് അഖിലേന്ത്യാ യൂത്ത് കോൺഗ്രസിൻ്റെ നേതാക്കന്മാരാണ്. അവർ അക്കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ട് വലിയ കാലതാമസമില്ലാതെ യൂത്ത് കോൺഗ്രസിൻ്റെ നേതൃത്വം ആരെയാണ് ചുമതല ഏൽപ്പിക്കേണ്ടത് എന്ന് മനസ്സിലാക്കിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്ക് അവർ നേതൃത്വം കൊടുക്കുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുണ്ടാകും, വലിയ കാലതാമസമില്ലാതെ അതിനൊരു തീരുമാനം ഉണ്ടാകും.
കാരണം ചില ചില വാർത്തകളൊക്കെ വരുന്നത് KC വേണുഗോപാലിൻ്റെ നോമിനിയായ ഒരാൾ വരുന്നുവെന്നും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവിൻ്റെ നോമിനിയായ ഒരാൾ വരുന്നുവെന്നും രമേശ് ചെന്നിത്തലയുടെ നോമിനിയായ ഒരാൾ വരുന്നു. ഇതിൽ ആരെ തിരഞ്ഞെടുക്കണമെന്നുള്ളൊരു കൺഫ്യൂഷൻ നിലനിൽക്കുന്നുണ്ടൊക്കെയാണ്.
ഏതായാലും ഒരു കാര്യമുണ്ട്, അടൂർ പ്രകാശിൻ്റെ നോമിനിയായി ഇതാരും വരുന്നു എന്ന് പറയാതിരിക്കുന്നു എന്നുള്ളത് സന്തോഷകരമായിട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ പറഞ്ഞത് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ്, ഞങ്ങളൊക്കെ KSU മുതൽ യൂത്ത് കോൺഗ്രസ്സിലൂടെ കടന്നു വന്ന് KPCC തലത്തിലും മറ്റും വന്ന ആളുകളാണ്. ഞങ്ങളൊക്കെ KSUവിൻ്റെ യൂണിറ്റ് സെക്രട്ടറിയായി പ്രവർത്തിച്ചു മുതൽ അത് പടിപടിയായിട്ടാണ് ഉയർന്നു വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെയൊക്കെ ഒരു അനുഭവ സമ്പത്തുണ്ട്. അപ്പോൾ ആ അനുഭവ സമ്പത്തിൻ്റെ അടിസ്ഥാനത്തിൽ യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു പിന്നെ ഘടനാപരമായിട്ടുള്ള ഒരു തീരുമാനങ്ങൾ ഉടനെ ഉണ്ടാകേണ്ടതാണ്, അതുണ്ടാകും. പക്ഷെ അത് ഒരാൾ വരാൻ പോകുന്ന ഇന്ന ആളിൻ്റെ ആളാണ് അല്ലെങ്കിൽ വേറൊരാളിൻ്റെ ആളാണ്, അങ്ങനെ ഒരു നിർവചനം കൊടുക്കുന്നത് ശരിയാണ് എന്നെനിക്ക് തോന്നുന്നില്ല. ആര് വന്നാലും ഞാൻ പറഞ്ഞത് ആരാണ് വരുന്നതെന്ന് നോക്കേണ്ട കാര്യമില്ല. ആരാണെങ്കിലും ഞങ്ങളതിനെ സ്വീകരിക്കും, അത് സ്വീകരിച്ചുകൊണ്ട് മുമ്പോട്ട് പോകും.
ഓക്കെ, ഏതെങ്കിലും തരത്തിലുള്ള ഒരു കൺഫ്യൂസ്ഡ് സ്റ്റേറ്റിലാണോ UDF എന്ന് തോന്നുന്ന ചില കാര്യങ്ങളോട് ഞാൻ ചോദിച്ചോട്ടെ. അതായത് പ്രതിപക്ഷ നേതാവ് VD സതീശനോട് യോജിക്കാൻ സാധിക്കാത്ത നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് SNDP യോഗം ജനറൽ സെക്രട്ടറി വന്നിട്ടുണ്ട്, NSS general secretary വന്നിട്ടുണ്ട്. ചില ഘട്ടങ്ങളിൽ ഉള്ളിലുള്ള ലീഗിന് പോലും യോജിക്കാൻ സാധിക്കുന്നുണ്ടോ എന്ന് സംശയമുണ്ട്. ഞാൻ PV Anwar വിഷയമാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ ഇത്തരത്തിൽ ആരുമായും അല്ലെങ്കിൽ ആരെ എല്ലാവരെയും ഒരുപോലെ ഒത്തിണക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്ത പ്രതിപക്ഷ നേതാവ് എന്നൊരു ഒരു പരക്കെ ഒരു ആരോപണം നിലനിൽക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ വളരെ ചലഞ്ചിങ് ആയിട്ടുള്ള 2 തവണ പുറത്ത് അധികാരമില്ലാതെ പ്രതിപക്ഷത്തിരിക്കേണ്ടി വന്നു. ഇപ്പോൾ അതേ ഒരു ത്രികോണ മത്സരത്തിലേക്കും കൂടിയാണ് പോകുന്നത്. അതാണ് ഞാൻ ചോദിച്ചത്, ഏതെങ്കിലും തരത്തിലുള്ള ഒരു കൺഫ്യൂസ്ഡ് സ്റ്റേറ്റ് ഉണ്ടോ UDFൽ?
എനിക്ക് അങ്ങനെ തോന്നുന്നില്ല. ഓരോ സമുദായ നേതാക്കന്മാർ എന്നുള്ള നിലയിൽ അവരവർക്ക് അവരവരുടെ അഭിപ്രായങ്ങൾ പറയാം. ആ അഭിപ്രായങ്ങൾ പറയുന്നത് സത്യത്തിൽ അതിന് അനുയോജ്യമായി ഇപ്പോൾ അവരെ അഭിപ്രായം പറയും, പക്ഷേ അതോടൊപ്പം തന്നെ അവരെ കാണുക, അവരോട് കാര്യങ്ങൾ പറയുക, അവരോട് സംസാരിച്ച് വിഷയങ്ങൾ ബോധ്യപ്പെടുത്തുക, അത്തരം കാര്യങ്ങൾ ചെയ്യുക എന്ന് പറയുന്നത് UDFനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഒരു ഉത്തരവാദിത്വം UDF convener എന്നുള്ള നിലയിൽ തീർച്ചയായിട്ടും അത് ഞാൻ അത് ഏറ്റെടുത്തുകൊണ്ട് തന്നെ മുമ്പോട്ട് പോകും. എനിക്കിപ്പോൾ പിന്നെ SNDP യോഗം ജനറൽ സെക്രട്ടറി എന്ന് പറയുന്ന അദ്ദേഹവുമായിട്ട് യാതൊരു വിധത്തിലുള്ള ഒരു അഭിപ്രായ ഭിന്നതയും ഇല്ലാത്ത ഒരാളാണ് ഞാൻ. എത്രയോ വർഷങ്ങൾ കൊണ്ടുള്ള ഒരു ബന്ധവും ആ കുടുംബമായിട്ടൊക്കെയുള്ള ബന്ധമുണ്ട്. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറഞ്ഞുകൂടാ എന്ന് ഒരു UDF convener എന്നുള്ള നിലയിൽ ഞാൻ പറയുന്നത് ശരിയല്ല എന്ന് അത് ഞാൻ ആ അഭിപ്രായക്കാരൻ.
ഓക്കെ,
അദ്ദേഹത്തിന് മാത്രമല്ല, ഇപ്പോൾ NSSൻ്റെ ജനറൽ സെക്രട്ടറി അഭിപ്രായം പറഞ്ഞു, അദ്ദേഹത്തെ ഇപ്പോൾ അഭിപ്രായം പറഞ്ഞു എന്നുള്ളത് കൊണ്ട് അതിൻ്റെ പേരിൽ മാത്രം ഒരു അദ്ദേഹത്തെ മുദ്ര കുത്തി കൊണ്ടുവന്ന് ഒരു സ്ഥാനത്ത് നിർത്തണം എന്ന അഭിപ്രായം എനിക്കില്ല.
അതുകൂടാതെ മറ്റ് സംഘടനകളുണ്ട്, മറ്റ് സമുദായ സംഘടനകളുണ്ട്, ഇപ്പോൾ KPMS ഉണ്ട്. ഇങ്ങനെയൊക്കെ തുടങ്ങിയ ഓരോ സമുദായ സംഘടനയിലുമുള്ള ആളുകളുമായി ഒന്നും ഞങ്ങൾക്ക് യാതൊരുവിധ അഭിപ്രായ വ്യത്യാസമില്ല. അവരെ എല്ലാം സമവായത്തിലെടുത്തുകൊണ്ട് അവരെ കൂടി ഒത്തുചേർത്തുകൊണ്ട് മുമ്പോട്ട് പോകണം എന്ന അഭിപ്രായമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്.
ഓക്കെ, പക്ഷേ ഇവരൊക്കെ കൊഴിഞ്ഞു പോകുന്ന ഒരു പ്രതീതിയാണ് ഉണ്ടാകുന്നത്. അതായത് ചിലർ പറയുന്നത് UDF അധികാരത്തിൽ വരുമെന്ന ഒരു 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 ഉറപ്പ് അല്ലെങ്കിൽ ഒരു പ്രതീതി സൃഷ്ടിക്കുവാൻ നേതൃത്വത്തിന് കഴിഞ്ഞിട്ടില്ല, അങ്ങനെ ഒരു വിഷയം കേൾക്കുന്നുണ്ട്. അണികൾക്ക് അത് തോന്നുകയും ചെയ്യുന്നുണ്ടെന്നാണ് പറയുന്നത്.
അല്ല, ഞാനൊരു കാര്യം ചോദിച്ചിട്ട്, ഇപ്പോൾ ഇത് നമ്മൾ ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പും മറ്റു കാര്യമായിട്ട് പോവുകയാണല്ലോ. ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ്, ഉപതെരഞ്ഞെടുപ്പ് നടന്ന എല്ലാ സ്ഥലങ്ങളിലും ജയിച്ചതാരാ? ഞങ്ങൾ ജയിച്ചില്ലേ?
അത് സ്വന്തം മണ്ഡലമായിരുന്നു, ഒരു സ്വന്തം മണ്ഡലമായിരുന്നല്ലോ.
ഏത്? അതെ, ഞാൻ പറഞ്ഞത് ഞങ്ങൾ വിജയിച്ചു. ഞങ്ങൾ വിജയിച്ചു എന്ന് പറയുമ്പോൾ ഇപ്പോൾ നിലമ്പൂരിൽ ഞങ്ങൾ ജയിച്ചത് 10 വർഷക്കാലമായി അവിടെ LDFൻ്റെ പിന്തുണയോടുകൂടിയാണ് അവിടുത്തെ MLA ഉണ്ടായിരുന്നത്. അത് ഞങ്ങൾ തിരിച്ചു പിടിച്ചില്ലേ? അപ്പോൾ ഒരു തെരഞ്ഞെടുപ്പിലും ഉപതെരഞ്ഞെടുപ്പുകളിലും UDFനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കൊരു പരാജയം സംഭവിച്ചിട്ടില്ല. ജനങ്ങൾ ഞങ്ങളെ അംഗീകരിച്ചു. ജനങ്ങൾ ഞങ്ങളെ അംഗീകരിച്ചു എന്ന് പറയുമ്പോൾ ഞങ്ങൾ ജനങ്ങളുമായി കാര്യങ്ങൾ സംവദിച്ചുകൊണ്ട് കാര്യങ്ങൾ അവരെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് മുൻപോട്ട് പോയി എന്നുള്ളതിൻ്റെ അർത്ഥത്തിലാണ് നിലമ്പൂർ ഉൾപ്പെടെയുള്ള മേഖലകളിൽ ഞങ്ങൾക്ക് വിജയിക്കാൻ കഴിഞ്ഞത്.
അല്ല, നിലമ്പൂർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ഈ ഉള്ളുകള്ളികൾ മനസ്സിലാക്കാൻ കോൺഗ്രസ് നേതൃത്വം പരാജയപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ ആ തന്ത്രം മെനയുന്നവർ പരാജയപ്പെടുകയാണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഈ അൻവർ നല്ലൊരു വോട്ട് പിടിച്ചു മാറ്റി, അത് UDFന് സഹായമായിട്ടുണ്ട്.
അത്
അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യം അൻവറിനെ ഒരു അല്പം അനുനയിപ്പിച്ച് നിർത്താമായിരുന്നു, പിണക്കി മാറ്റി മത്സരിപ്പിക്കേണ്ടായിരുന്നു അദ്ദേഹത്തെ. ഓക്കെ, ഉള്ളിൽ കയറ്റണ്ട, അതിനുള്ള ഒരു നമുക്കറിയാം രാഷ്ട്രീയ തന്ത്രങ്ങൾ മെനയുന്നവർക്ക് പ്രത്യേകിച്ച് പറഞ്ഞു കൊടുക്കേണ്ടതില്ലല്ലോ. അപ്പോൾ അദ്ദേഹത്തെ ഒന്ന് പിണക്കാതെ ഒന്ന് ഇണക്കി അനുനയിപ്പിച്ച് മാറ്റി നിർത്തിയിരുന്നുവെങ്കിൽ അതിഗംഭീരമായിട്ടുള്ളൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയില്ലായിരുന്നു.
അല്ല, ഇപ്പം അൻവറിനെ സംബന്ധിച്ചിടത്തോളം പലതരത്തിലുള്ള ചർച്ചകൾ നടത്തിയിട്ടുള്ളതാണ്. ഇപ്പം ഞാനല്ല, പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ മറ്റ് മുന്നണി സംവിധാനത്തിലുള്ള പല നേതാക്കന്മാരും അദ്ദേഹവുമായി സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ അദ്ദേഹവുമായി സംസാരിച്ച അവസരത്തിൽ അദ്ദേഹം ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാതെ പല രീതിയിലുമുള്ള സംസാരങ്ങൾ വരുമ്പോൾ അത് ഇത് മുന്നണി സംവിധാനത്തെ സംബന്ധിച്ചിടത്തോളം അത് സ്വീകരിക്കാൻ പറ്റില്ല. ഏറ്റവും അവസാനം സംസാരിച്ച ആൾ ഞാനാണ്.
ഓക്കെ,
ഏറ്റവും അവസാനം സംസാരിച്ച ആൾ ഞാനാണ് എന്ന് പറയുമ്പോൾ UDFൻ്റെ കൺവീനർ എന്നുള്ള നിലയിൽ എന്നെ ചുമതലപ്പെടുത്തി അദ്ദേഹത്തെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിക്കൊണ്ട് കാര്യങ്ങൾ ചെയ്യണം എന്ന് പറഞ്ഞാണ്. അപ്പോൾ ഞാൻ അദ്ദേഹത്തെ ആ നിമിഷത്തിൽ അദ്ദേഹവുമായി സംസാരിച്ചു.
ഫോണിലൂടെ സംസാരിച്ചു. ഫോണിൽ സംസാരിക്കുന്ന അവസരത്തിലും അദ്ദേഹം ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല എന്നുള്ള ഒരു നിലപാട് സ്വീകരിച്ചു കഴിഞ്ഞപ്പോഴാണ് ഇനിയിപ്പോൾ ഞങ്ങൾ നോക്കി നിന്നിട്ട് കാര്യമില്ല എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് പോയത്. അപ്പോൾ അദ്ദേഹം അവിടെ മത്സരിക്കാനുള്ള തീരുമാനമെടുത്തു, അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പ് നടത്തുന്നു. ആ തയ്യാറെടുപ്പ് നടത്തിയ ഒരാളിനോട് പെട്ടെന്ന് നിങ്ങളങ്ങ് മാറി നിൽക്ക് എന്ന് പറയാൻ പറ്റില്ല. എങ്കിലും സൗമ്യതയോടുകൂടി അദ്ദേഹത്തെ ഒരു സംസാരിക്കാൻ വേണ്ടി എന്നെ ഏൽപ്പിച്ചപ്പോൾ ഞാനാണ് അദ്ദേഹവുമായി സംസാരിച്ചത്. പക്ഷേ അതൊരു തെറ്റായി ഞാൻ കാണുന്നില്ല. ഞങ്ങൾ ചെയ്യാവുന്ന പരമാവധി കാര്യങ്ങൾ വിട്ടുവീഴ്ച ചെയ്യാൻ മറ്റു പലതരത്തിലും. പക്ഷെ അദ്ദേഹം പറയുന്നത്, ഞാൻ ഏറ്റവും അവസാനം അദ്ദേഹം പറഞ്ഞത് എന്താ, എന്നെ അടുത്ത പിന്നെ മന്ത്രിസഭ വരുമ്പോൾ അതിൽ ആഭ്യന്തര വകുപ്പ് വേണമെന്നോ, പിന്നെ വേറെ ഒന്നുകൂടെ പറഞ്ഞു വനം വകുപ്പ് വേണം, ഇങ്ങനെ ഓരോ വിഷയങ്ങൾ അങ്ങനെ സംസാരിച്ച് ആണ് അദ്ദേഹം നിന്നത്. ഞാൻ പറഞ്ഞ അത്തരം കാര്യങ്ങൾ ഒരു സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലുണ്ടാകുക എന്ന് പറയുന്നത് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്ത് പോകാൻ പറ്റുന്ന കാര്യങ്ങളല്ല.
ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം നോക്കുമ്പോൾ ഈ സാമുദായിക സമവാക്യം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഈഴവ സമുദായത്തിന് വേണ്ടത്ര പ്രാതിനിധ്യം UDFൽ കിട്ടുന്നില്ല, കോൺഗ്രസിൽ കിട്ടുന്നില്ല എന്നൊരു പരാതി നിലനിൽക്കുന്നുണ്ട്. അത് ഒരു സത്യം തന്നെയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലാണെങ്കിൽ 13 സീറ്റാണ്, ഭൂരിഭാഗം സീറ്റിലും മുന്നോക്കക്കാർ മത്സരിക്കുന്നു. പക്ഷേ ഇപ്പോൾ താക്കോൽ സ്ഥാന ഡിമാൻഡൊക്കെ മുന്നോട്ട് വെച്ച് NSS general secretary പോലും അപ്പുറവശത്തേക്ക് പോയൊരു പ്രതീതിയാണ് ഉള്ളത്. ഇത് പരിഹരിക്കപ്പെടുമോ ഈ തിരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി നിർണയം?
തീർച്ചയായിട്ടും ഒരു സ്ഥാനാർത്ഥി നിർണയം ഉണ്ടാകുമ്പോൾ പിന്നെ ഈഴവ സമുദായത്തിനും പ്രാമുഖ്യം കൊടുക്കണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. ഒരു സംശയമില്ല. ആ കാര്യത്തിൽ ഈഴവ സമുദായത്തെ പൂർണ്ണമായി ഇങ്ങനെ ഒഴിവാക്കി നിർത്തുന്നത് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഗുണകരമല്ല എന്ന് തന്നെ അഭിപ്രായം എന്നെ സംബന്ധിച്ചിടത്തോളമുണ്ട്. അത് ഞാൻ പലയിടങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. ആ അഭിപ്രായങ്ങൾ നേതൃത്വപരമായിട്ടുള്ള AICC ഉൾപ്പെടെ ഉള്ള മേഖലകളിൽ ഇത്തരം കാര്യങ്ങൾ അത് തുറന്നു പറയുന്നുണ്ട്. ആ കാര്യങ്ങൾ തീർച്ചയായിട്ടും അതിന് ഒരു തീരുമാനമുണ്ടാകണം. ഇപ്പം അങ്ങ് സൂചിപ്പിച്ചതുപോലെ 10-13 ആളുകളെ മത്സരിപ്പിക്കുന്നു എന്നുള്ളതല്ല, ആ മത്സര രംഗത്ത് വരുന്ന മേഖലകളിൽ അവർക്ക് വിജയിക്കാൻ കഴിയണം.
ഇപ്പോൾ ഒരു MLA ആണുള്ളത്.
അതെ, ഇപ്പോൾ ഒരു MLA ആണ്. ഞാൻ നേരത്തെ 2016 ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. 2019 ഞാൻ അവിടെ നിന്ന് ഒഴിഞ്ഞു പോകുന്നതിന് ശേഷം പിന്നീട് ആരുമില്ലായിരുന്നു. അപ്പോൾ ആ ഒരു ഗ്യാപ്പ് ഒക്കെ ഉണ്ടാകുക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമായി കണ്ടിട്ട് കാര്യമില്ല. മഹാനായ ആർ ശങ്കർ ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ അദ്ദേഹം അന്ന് മന്നത്ത് പത്മനാഭനും അദ്ദേഹവുമായിട്ടുള്ള ഒരു വലിയ ബന്ധവും അവർ ഉണ്ടാക്കിയെടുത്ത ഒരു ആത്മവിശ്വാസത്തോടു കൂടിയുള്ള കൂട്ടായ ഒരു പ്രവർത്തനങ്ങളിലൂടെയാണ് ഒരുപക്ഷെ ആ തെരഞ്ഞെടുപ്പിൻ്റെ സ്ഥിതി നമ്മൾ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ പറ്റും.
അതെ,
യഥാർത്ഥത്തിൽ കോൺഗ്രസിന് ഒറ്റയ്ക്ക് മത്സരിക്കാനുള്ള ഒരു അവസ്ഥയിലേക്ക് ആർ ശങ്കർ പിന്നെ നേതൃത്വം കൊടുക്കുന്ന കാലഘട്ടത്തിൽ അതിനവസരം ഉണ്ടാക്കിയതാണ്.
അതെ
അതെങ്ങനെ ഉണ്ടാക്കി എന്ന് ചോദിച്ചാൽ അന്ന് ഈഴവ സമുദായത്തെ കൂടി വിശ്വാസത്തിലെടുത്തുകൊണ്ട് ആ ഈഴവ സമുദായവും ഒന്നിച്ചു നിന്നുകൊണ്ട് നായർ സമുദായവും എല്ലാവരും ഒന്നിച്ചു നിന്നുകൊണ്ടുള്ള ഒരു പോരാട്ടത്തിന് നേതൃത്വം കൊടുത്തു എന്നുള്ളതാണ് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമായിട്ടുണ്ടായിരുന്നത്. അതാണ് അന്ന് സംഭവിച്ചത്. അപ്പോൾ അത്തരത്തിൽ ഉള്ള ഒരു ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്.
അതെ, അത് എല്ലാവർക്കും ഉണ്ട്. അതൊരു വലിയ ആഘാതമായിട്ട് മഹാനായ ആർ ശങ്കറിനോട് കാണിച്ചത് ഒരു നെറുകേടായിപ്പോയി. അദ്ദേഹത്തെ പിന്നിൽ നിന്ന് കുത്തി വെട്ടി വീഴ്ത്തി. അത്തരത്തിലൊരു നൊമ്പരം ഇപ്പോഴും ഈഴവ സമുദായത്തിൻ്റെ ഉള്ളിലുണ്ട്.
അത് തീർച്ചയായിട്ടും ഉള്ളതുപോലെ പറയണം, ഉള്ളതുപോലെ പറയണം.
ഉള്ളത് തന്നെയാണ്.
അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ സൂചിപ്പിക്കുന്നത്, തീർച്ചയായിട്ടും വരുന്ന തെരഞ്ഞെടുപ്പിലും അതിന് ഉള്ള അവസരം ഒരുക്കിയെടുക്കാതെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളിൽ മത്സരിക്കാൻ പറ്റുന്നതല്ല, വിജയിക്കാൻ കഴിയുന്ന എത്രയോ നിയോജകമണ്ഡലമുണ്ട്.
അതെ,
അത്തരം നിയോജകമണ്ഡലങ്ങളിൽ അതുപോലെയുള്ള സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചുകൊണ്ട് തീരുമാനങ്ങൾ കൈക്കൊള്ളണം. ആ തീരുമാനങ്ങൾ കൈക്കൊണ്ടു പോവുക എന്ന് പറയുമ്പോൾ ഈഴവ സമുദായത്തെ പൂർണ്ണമായി മാറ്റി നിർത്തുന്നു എന്നുള്ള ഒരു പ്രതീതി ഉണ്ടാകാൻ പാടില്ല എന്നുള്ള അഭിപ്രായമാണ് UDF convener എന്നുള്ള നിലയിൽ എനിക്കുള്ളത്.
പലപ്പോഴും SNDP general secretary പോലും ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്, പക്ഷേ പരിഹരിക്കപ്പെട്ടിട്ടില്ല. അത് അദ്ദേഹത്തിനൊരു വലിയ നിരാശയായിട്ടും അല്ലെങ്കിൽ ഒരു ജെന്യുവനായിട്ടുള്ളൊരു ആവശ്യം മുന്നോട്ട് വെച്ചിട്ട് അത് പരിഹരിച്ചിട്ടല്ലോ പരിഗണിച്ചിട്ടല്ലോ എന്നൊരു ചിന്തയുണ്ട്.
അല്ല, അതുകൊണ്ട് ഞാനത് അതുകൊണ്ടാണ് പറഞ്ഞ് പിന്നെ SNDP യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയിൽ അദ്ദേഹവുമായിട്ടും മറ്റും ആശയവിനിമയം നടത്തിക്കൊണ്ട് ചില കാര്യങ്ങളൊക്കെ തീരുമാനിക്കാറുണ്ട്.
ഓക്കെ.
ആ തീരുമാനങ്ങൾ ഞങ്ങൾ കൈക്കൊള്ളും. ഏതായാലും ഇവരെല്ലാവരും ഒരു സൗഹൃദത്തോടു കൂടി പോകണം എന്ന അഭിപ്രായമുള്ള ഒരു ആളാണ് ഞാൻ. ആ അഭിപ്രായം ഞങ്ങൾ തുടർന്നും മുമ്പോട്ട് കൊണ്ടുപോകും. അതെല്ലാ സമുദായവും, ഇപ്പോൾ SNDP യോഗമാകട്ടെ, അതേപോലെ നായർ സമുദായമാകട്ടെ, അതേപോലെ തന്നെ മറ്റ് സമുദായങ്ങൾ, ഇതര സമുദായങ്ങളുണ്ടല്ലോ, അവരെ എല്ലാവരെയും കൂട്ടായി യോജിപ്പിച്ചുകൊണ്ട് അവരെ എല്ലാവരെയും വിശ്വാസത്തിലെടുത്തുകൊണ്ട് മുൻപോട്ട് പോകുന്ന ഒരു ചുറ്റുപാട് കേരളത്തിൽ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് UDFനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഉള്ള ഏറ്റവും പ്രധാനമായിട്ടുള്ളത്.
എന്നും ഈ മുതിർന്ന നേതാക്കളുടെ ഒരു വാക്വം അത് നമ്മളെ ഹോണ്ട് ചെയ്യും. നമുക്ക് അത് പരിഹരിക്കാൻ സാധിക്കില്ല വേഗത്തിൽ തന്നെ. ഇപ്പോൾ ഏറ്റവും ഉദാഹരണം, ഏറ്റവും ഒടുവിലായി നേരത്തെ ശ്രീ കെ കരുണാകരൻ ആ വാക്വം ഫില്ല് ചെയ്യാൻ തൊട്ടടുത്ത നേതാക്കളുണ്ടായിരുന്നു, തന്ത്രശാലികളായിട്ടുള്ള ശ്രീ ഉമ്മൻചാണ്ടി. ഏറ്റവും ഒടുവിൽ ഉമ്മൻചാണ്ടി സാറിൻ്റെ വൈദഗ്ധ്യം നമുക്കറിയാവുന്നതാണ്. പക്ഷേ ഇക്കുറി ഞാനിപ്പോൾ പറഞ്ഞ അങ്ങിപ്പോൾ സൂചിപ്പിച്ച പോലെ എല്ലാവരും ഒരുമിച്ച് ഒറ്റക്കെട്ടായി പോകും എന്ന് പറയുന്നുണ്ട്. പക്ഷേ അന്ന് പണ്ടൊക്കെ ആ ഒരു വാക്കുണ്ടെങ്കിൽ എല്ലാവരും ഉഷാറായിട്ട് നിൽക്കുമായിരുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചൊരു വിഷയത്തിലേക്കാണ്, തിരഞ്ഞെടുപ്പിലേക്കാണ് വരുന്നത്. ഇപ്പോൾ പലരും ചോദിക്കുന്നുണ്ട്, ഇതിപ്പോൾ KC Venugopal ഒരു വശത്ത് നിൽക്കുകയാണോ, അല്ലെങ്കിൽ ഉമ്മൻചാണ്ടി അല്ല രമേശ് ചെന്നിത്തല ഒരു വശത്ത് നിൽക്കുകയാണോ, VD Satheesan മറുവശത്ത് നിൽക്കുകയാണോ, എല്ലാവരും ചേർന്നുള്ളൊരു വടംവലിയാണോ എന്നൊക്കെയുള്ളൊരു ചിന്ത ആൾക്കാരുടെ മനസ്സിലുണ്ട്. അതിനെ നിഷേധിക്കാൻ പറ്റില്ല. അതിനെ മാറ്റിയെടുക്കാൻ തിരഞ്ഞെടുപ്പിന് ഇനി കുറച്ച് നാളേ ഉള്ളൂ. എന്ത് തന്ത്രങ്ങളായിരിക്കും, അല്ലെങ്കിൽ ഏത് രീതിയിലായിരിക്കും പാർട്ടി മുന്നോട്ട് പോവുക? കാരണം ഇത് പാർട്ടിക്കുള്ളിൽ ചർച്ചയാവുന്നുണ്ടാകും. പാർട്ടി ഇത് ഏത് തരത്തിലായിരിക്കും ഈ വിഷയം ടാക്കിൾ ചെയ്യുന്നത്? തിരഞ്ഞെടുപ്പിലുള്ള തന്ത്രങ്ങളൊക്കെ എങ്ങനെയായിരിക്കും?
എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം, ഭൂരിപക്ഷം ഉണ്ടെങ്കിലേ ആർക്കും പിന്നെ മുഖ്യമന്ത്രിയാകാനോ അല്ലെങ്കിൽ മന്ത്രിസഭ ഉണ്ടാക്കാനോ കഴിയുള്ളൂ.
അതെ
അത് ഭൂരിപക്ഷം ആദ്യം ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടിയുള്ള തന്ത്രപരമായ നിലപാടുകൾ സ്വീകരിക്കുക. ആ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് ഭൂരിപക്ഷം ആദ്യം ഉണ്ടാക്കിയെടുക്കുക, എന്നിട്ട് തീരുമാനിക്കാം ആര് വേണോ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി. അതല്ലാതെ കണ്ട ഇന്നിപ്പോൾ മാധ്യമങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്ന പോലെ ഞാനായിക്കൊള്ളാം മുഖ്യമന്ത്രി അല്ലെങ്കിൽ വേറൊരാളായിക്കൊള്ളാം എന്ന് പറഞ്ഞ ഒരു പ്രതീതിയിലേക്ക് പോയിട്ട് കാര്യമില്ല.
അതെ,
അങ്ങനെ പോയാൽ ഒരിക്കലും എങ്ങും എത്താൻ പറ്റില്ല. നമ്മൾ അത് ആ കാര്യത്തിൽ ഒരു അവധാനതയോടുകൂടി കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അതിനുവേണ്ട പ്രവർത്തനങ്ങൾ നടത്തുക, അതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
കാരണം ഈ വിഷയം മാധ്യമങ്ങൾ വാർത്ത സൃഷ്ടിക്കുന്നില്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ വിഷയം അത് മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക് ഇട്ടുകൊടുക്കുന്ന ഒരു സംഭവമാണ്.
അതിപ്പോൾ കോൺഗ്രസ് ഒരു ജനാധിപത്യ പാർട്ടിയാണ്, CPM പോലെയുള്ള പ്രസ്ഥാനമല്ല. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ജനാധിപത്യ വ്യവസ്ഥയിൽ വിശ്വസിക്കുന്ന ഒരു പ്രസ്ഥാനം എന്നുള്ള നിലയിൽ ആർക്കും അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതേസമയം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ഏകാധിപത്യ സ്വഭാവത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ ആ ഏകാധിപത്യ സ്വഭാവത്തിലേക്ക് പോകുന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം തീരുമാനിക്കുന്നത് പോലെ കോൺഗ്രസ്സിന് പറ്റില്ല. അതാണ് ഞാൻ പറഞ്ഞത്. തെരഞ്ഞെടുപ്പ് കഴിയട്ടെ, തെരഞ്ഞെടുപ്പ് കഴിയുന്നുണ്ട് ഭൂരിപക്ഷം വരും. ആ ഭൂരിപക്ഷത്തിനനുസരിച്ച് നമുക്ക് ആര് വേണം എന്നതിനെക്കുറിച്ച് അന്നേരം ആലോചിക്കും, അന്നേരം തീരുമാനിക്കും. അതല്ലാതെ കണ്ട് കാലേ കൂട്ടി ഇന്ന ആൾ അല്ലെങ്കിൽ ഇന്ന ആൾ ആകട്ടെ എന്നൊന്നും ഒരു തീരുമാനത്തിനും ഞങ്ങളാരുമില്ല.
അപ്പോൾ ഈ ഭൂരിപക്ഷം നേതൃത്വത്തിന് ആത്മവിശ്വാസമുണ്ട്.
തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ഒരു പൂർണ്ണമായ നേതൃത്വത്തിന് ആത്മവിശ്വാസമുള്ളത് കൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ ഞാൻ പറയുന്നത്. അത് ഒരു സംശയം വേണ്ട, അങ്ങനെ ഒരു തെറ്റിദ്ധാരണയും വേണ്ട.
ഓക്കെ,
പക്ഷേ അത് മാധ്യമങ്ങളിൽ പല അർത്ഥത്തിലും വരുമ്പോൾ നിങ്ങൾ പറഞ്ഞ ഒരു കാര്യം ശരിയാണ്. മാധ്യമങ്ങളിൽ ഒരാൾ ഒരു അഭിപ്രായം പറയുന്നു, അത് കഴിയുന്നതുകൊണ്ട് മറ്റൊരാൾ വേറൊരു അഭിപ്രായം പറയുന്നു, അത് കൂടാതെ വേറൊരാളൊരു അഭിപ്രായം, ഇങ്ങനെ ഓരോരുത്തരും അഭിപ്രായം പറയുമ്പോൾ ജനങ്ങൾ തെറ്റിദ്ധരിക്കും.
ശരിയാണ്.
അപ്പോൾ മാധ്യമങ്ങളെ മാത്രം ഞാൻ കുറ്റം പറയുകയല്ല, മാധ്യമങ്ങൾക്ക് വാർത്തയാണ് ആവശ്യം.
തീർച്ചയായിട്ടും മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വാർത്ത ഉണ്ടാകണം. ആ വാർത്ത ഉണ്ടാകുന്നതിന് വേണ്ടി ആരെങ്കിലും എന്താ പറയുന്നത് എന്നതിനെക്കുറിച്ച് കേട്ടുകൊണ്ട് അത് മാധ്യമങ്ങളിൽ വരും. അത് വരുന്നു എന്നുള്ളത് കൊണ്ട് മാത്രം ഈ UDFനൊരു തകർച്ച ഉണ്ടാകും എന്ന് തെറ്റിദ്ധരിക്കേണ്ട.
കാരണം ഈ പാച്ചപ്പ് ചെയ്യാൻ കുറേയുണ്ട്. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലൊക്കെ പഴയ പ്രതാപം വീണ്ടെടുക്കേണ്ടതുണ്ട്. മധ്യ കേരളത്തിൽ അല്ലെങ്കിൽ കോട്ടയം മേഖലകളിലൊക്കെ തന്നെ മാണി കോൺഗ്രസ് അപ്പുറത്തേക്ക് പോയപ്പോൾ ഉണ്ടായിട്ടുള്ള ക്ഷീണമുണ്ട്. മാണി കോൺഗ്രസ് ആകട്ടെ അവിടെ പോയിട്ട് വേണ്ടത്ര പ്രാതിനിധ്യം അവർക്ക് കിട്ടാത്തതിൻ്റെ ഒരു നിരാശയുണ്ടെങ്കിലും അത് തുറന്നു പ്രകടിപ്പിക്കുന്നില്ല. പക്ഷേ അത് മുതലെടുക്കാൻ അല്ലെങ്കിൽ അവരെ തിരികെ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടത്താൻ UDF പരാജയപ്പെടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ തന്ത്രപരമായ ഒട്ടേറെ നീക്കങ്ങൾ നടത്താൻ ഇനി കുറച്ച് സമയം മാത്രമാണ് ബാക്കിയുള്ളത്.
അത് ഞാൻ പൂർണ്ണമായി സമ്മതിക്കുന്നു. ഈ തന്ത്രപരമായ നീക്കങ്ങൾ നടത്തി ഇവരെ പോലെയുള്ള പുറത്തു പോയിട്ടുള്ള ആളുകൾ ഉൾപ്പെടെ അവരെ കൂടി സമവായത്തിൽ കൊണ്ടുവരാൻ വേണ്ടിയുള്ള നിരന്തരമായ ശ്രമങ്ങൾ ഞങ്ങൾ നടത്തുന്നുണ്ട്. അതിപ്പോൾ എന്ത് തന്ത്രമാണ് ഞങ്ങൾ സ്വീകരിക്കുന്നത് അതേക്കുറിച്ച് ഇപ്പോൾ പറയാൻ പറ്റില്ല. അപ്പം ഞങ്ങൾ അതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് എല്ലാവരെയും കൂട്ടായി യോജിപ്പിച്ചുകൊണ്ട് ഈ മുന്നണിയിൽ നിന്ന് ആരും പോകാൻ പാടില്ല. ഈ മുന്നണി സംവിധാനത്തിൽ അല്ലെങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് വരണം എന്ന അഭിപ്രായമാണ് ഞങ്ങൾക്കുള്ളത്. അപ്പോൾ ആ അഭിപ്രായങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അതിനൊരു സംവിധാനം ഒരുക്കിക്കൊണ്ട് പോവുക എന്നുള്ളതാണ് UDF ആലോചിക്കുന്നത്, തീരുമാനിക്കുന്നത്.
ഇപ്പോൾ സ്ഥാനാർത്ഥി നിർണയത്തിൽ ജയസാധ്യത തന്നെ ആയിരിക്കുമോ പരമപ്രധാനം? കാരണം എൻ്റെ സ്ഥാനാർത്ഥി, എൻ്റെ ആള്, എൻ്റെ ആള് എന്നുള്ള രീതിയിൽ നേതാക്കൾ വരില്ലല്ലോ.
ഒരിക്കലും അതുണ്ടാകത്തില്ല. ഈ തെരഞ്ഞെടുപ്പിൽ നേരത്തെ അങ്ങനെയൊക്കെ ഉണ്ടായി കാണാം, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഈ തെരഞ്ഞെടുപ്പിൽ അങ്ങനെ ഉണ്ടാകില്ല.
ഞാൻ അടുത്തിടെ കോന്നിയിൽ പോയിരുന്നു, അങ്ങയുടെ നിയമസഭാ മണ്ഡലം. അവരൊക്കെ വളരെ ആദരവോടെയും ഇഷ്ടത്തോടെയാണ് അങ്ങ് കാണുന്നത്. അടുത്ത തെരഞ്ഞെടുപ്പിൽ സാറ് ഇവിടെ മത്സരിക്കും എന്നവർ പറയുന്നുണ്ട്, പ്രതീക്ഷിക്കുന്നുണ്ട്. കോന്നി നിയോജക മണ്ഡലം അങ്ങേ കാത്തിരിക്കുകയാണോ, അല്ലെങ്കിൽ അങ്ങ് കോന്നിയിലേക്ക് പോകുമോ ഇനി?
അല്ലാതെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പാർട്ടി പറയുന്നതാണ് കേൾക്കേണ്ടത്. പാർട്ടി അതിന് അവസരം തന്നാൽ ഞാൻ പോവും. അവസരം തന്നാലേ പോവുള്ളൂ. അവസരം ഉണ്ട് എന്ന് നിങ്ങളവിടെ പോകണം, മത്സരിക്കണം എന്ന് പറഞ്ഞാൽ ഞാൻ തീർച്ചയായിട്ടും പോവും. അതല്ലാതെ കൊണ്ട് ഞാനവിടെ പൊക്കൊള്ളാം എന്ന് പറഞ്ഞ് ഞാൻ ആർക്കും ഒരു പ്രചോദനം കൊടുക്കുന്നില്ല. ഞാനിപ്പോഴും അവിടെ പോകുന്നുണ്ടല്ലോ. ഞാൻ പിന്നെ അവിടെ MLA അല്ലെങ്കിൽ പോലും ഇപ്പോഴും ഈ സമയത്തും അവിടെ എന്തൊക്കെ കാര്യങ്ങൾ ഉണ്ടാകുന്ന സമയത്തും ആളുകൾക്ക് ബുദ്ധിമുട്ട് വരുന്ന സമയത്തും എല്ലാവരും എന്നെ വിളിക്കാറുണ്ട്.
അവിടെ ഉണ്ട്.
എന്ന് വെച്ചാൽ MP എന്നുള്ള നിലയിൽ ഞാൻ ആറ്റിങ്ങൽ പോയി എങ്കിലും അവരെന്നെ കൈവിട്ടിട്ടില്ല. അവരിപ്പോഴും വിളിക്കും. അത് വിളിക്കുന്നത് കക്ഷി രാഷ്ട്രീയ ഭേദമന്യാണ്. അതിനകത്ത് ജാതിയോ മതമോ ഒന്നുമില്ല. അവർ പല ആളുകളും അവർക്ക് സഹായങ്ങൾ ഇന്ന തരത്തിൽ വേണം എന്ന് എന്നോട് ആവശ്യപ്പെടാറുണ്ട്. എന്നെക്കൊണ്ട് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന പല സഹായങ്ങളും ഈ അവസരത്തിൽ ഞാൻ ചെയ്തു കൊടുക്കുന്നുണ്ട്. അത് എനിക്ക് എന്നെ എല്ലാം എല്ലാമാക്കിയ ഒരു സ്ഥലമാണ് കോന്നി. എന്നെ എല്ലാം എല്ലാമാക്കിയ ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ എനിക്ക് ഒരു അവസരം തന്നത് അവരാണ്. അത് കഴിഞ്ഞ് മന്ത്രിയാകാനുള്ള അവസരം തന്നു. 2 പ്രാവശ്യം മന്ത്രിയാകാൻ അവസരം തന്നു. അപ്പോൾ എനിക്ക് അവരെ ഒരിക്കലും ജീവിതത്തിൽ മറക്കാൻ പറ്റുന്നവരല്ല. അപ്പോൾ ജീവിതത്തിൽ മറക്കാൻ പറ്റുന്നവരല്ല എന്ന് പറയുമ്പോൾ അവർക്ക് എന്നിലൊരു പ്രതീക്ഷ തീർച്ചയായിട്ടും ഉണ്ടാകാം. ആ പ്രതീക്ഷ വെച്ചുകൊണ്ട് തന്നെ അവരാവശ്യങ്ങൾ പറയുമ്പോൾ ഇപ്പോഴും ഇപ്പോൾ ആശുപത്രി കേസ് വന്നു, അല്ലെങ്കിൽ മറ്റൊരു കാര്യം വന്നു, ഇതെല്ലാം ഇപ്പോഴും അത് ഏറ്റെടുത്തുകൊണ്ട് അത് കൃത്യമായി നമ്മൾ നിറവേറ്റുകയാണ്. അതെന്ന് വെച്ചാൽ അതിനകത്ത് എന്നെ വിളിക്കുന്നത് ആരാണ്, അല്ലെങ്കിൽ എൻ്റെ പാർട്ടിക്കാരാണോ, അല്ലെ വേറൊരു പാർട്ടിയാണോ, ഞാനത് അന്വേഷിക്കാറില്ല. അതൊക്കെ എത്രയോ നാളുകൾക്ക് മുമ്പ് ഞാൻ 96-ൽ MLA ആയ നാൾ മുതൽ ഇങ്ങോട്ട് എൻ്റെ ഒരു ശൈലി അതാണ്.
ഓക്കെ, എന്തായാലും തിരഞ്ഞെടുപ്പ് മാനേജ്മെൻറ്റ് വിദഗ്ധൻ എന്ന് നമുക്ക് വേഗത്തിൽ പറഞ്ഞു തീർക്കാമെങ്കിലും കഠിനാധ്വാനത്തിൻ്റെ പ്രതീകം കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന് തൻ്റെ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കാൻ സാധിക്കും. എങ്ങനെയാണ് തിരഞ്ഞെടുപ്പ് ജയിക്കേണ്ടത്, എന്തൊക്കെയാണ് ക്രമക്കേടുകൾ പരിഹരിക്കുവാനായി അല്ലെങ്കിൽ ചലഞ്ചസിനെ നേരിടുവാനായി സ്വീകരിക്കേണ്ട മാർഗങ്ങൾ എന്ന് അദ്ദേഹത്തിന് നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കാൻ സാധിക്കും. പക്ഷേ അത് നടപ്പിലാക്കേണ്ട ബാധ്യത നേതൃത്വത്തിന് എമ്പാടുമുണ്ട്, അതാത് സ്ഥലങ്ങളിലെ നേതാക്കൾക്കും ഉണ്ട്. കഠിനാധ്വാനം ചെയ്താൽ മാത്രമേ ജയിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് അദ്ദേഹം പറയുകയാണ് നമ്മുടെ വേദിയിൽ. ഏതായാലും വരും ദിവസങ്ങൾ വളരെ ചലഞ്ചിങ് ആണ്, വെല്ലുവിളികൾ നിറഞ്ഞതാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനെ നേരിടുവാൻ ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് അദ്ദേഹം ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെയധികം നന്ദി സാർ, ഇത്ര സമയം ടോക്കിംഗ് പോയിന്റുമായി സംസാരിച്ചത്.
Okay, thank you, thank you.
Talking point ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നതിന് അടുത്ത എപ്പിസോഡിൽ കാണാം നമുക്ക്. നമസ്കാരം.